ഇതാ ഞാൻ വന്നിട്ടുണ്ട്. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ബാജിയാണ്. അത് മെയിനായിട്ട് പൂരിക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എന്നാൽ അപ്പത്തിനായാലും ഇടിയപ്പത്തിനായാലും ചപ്പാത്തിക്കായാലും എന്തിനും നമുക്ക് സൂപ്പർ കോമ്പിനേഷൻ തന്നെയാണ്. അടിപൊളി ടേസ്റ്റോട് കൂടിയ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെയുള്ള ഒരു ബാജിയാണ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറി തന്നെയാണ്. രാവിലത്തെ തിരക്കിനിടയിൽ എന്തിന് ചിക്കനും ബീഫെല്ലാം എടുത്തിട്ട് സമയം കളയാൻ നിൽക്കുന്നത്? ഇത്രയും പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ കറി വേറെ ഏതാന്നുള്ളത്. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനാവശ്യമായിട്ട് 4 മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത്. അത് തൊലിയൊക്കെ കളഞ്ഞ് ഏകദേശം ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കാം. കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ഈ ഒരു ലെവലിൽ തന്നെ ഒഴിച്ചാൽ മതിയാവും. ഏകദേശം ഒരു 1-1.5 കപ്പോളം മതിയാവും കേട്ടോ. കാരണം ഇത് വെന്ത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യം നമുക്ക് വരില്ലല്ലോ. അപ്പോൾ ഇത്രയും മതിയാവും. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് 3 വിസിലാകുന്നത് വരെ വെക്കാം. ഒരുപാട് ഉപ്പ് ഇപ്പം ഇട്ട് കൊടുക്കണ്ട. 3 വിസിലിന് മാത്രമേ വെക്കണ്ടുള്ളൂ, കാരണം വെന്ത് ഉടഞ്ഞു പോകണ്ട കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ടിട്ട് പൊട്ടിക്കുക. 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അതുപോലെ 3-4 വറ്റൽ മുളക്, 6-7 വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. 4 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക് ഇട്ടാൽ മതി. എരിവ് കൂടുതലുണ്ടെങ്കിൽ 3 എണ്ണം മതിയാവും. ഇനി ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് സവാളയാണ് വേണ്ടത്. അത്യാവശ്യം ഒരു വലിപ്പമുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇതുപോലെ ആദ്യം തന്നെ എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് പച്ചമണം മാറി കിട്ടുകയും ചെയ്യും. അതുപോലെ സവാളക്ക് നല്ല കളറായിരിക്കുകയും ചെയ്യും. ഇത് നമ്മൾ സവാള ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതായിരിക്കും കുറച്ചും കൂടെ നന്നാവുക. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അത് എന്നോട് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇനി നല്ല കറിവേപ്പില ഇതുപോലെ കൈകൊണ്ടൊന്ന് ഞെരടിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും.
ഉപ്പ് കുറച്ച് മാത്രമേ ചേർക്കേണ്ടതുള്ളൂ കേട്ടോ. കാരണം ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ. ഇതിപ്പം നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയാവും. ഇനി വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം മാറ്റി വെക്കണം കേട്ടോ. വെള്ളം കളയണ്ട, നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. കയ്യിലോ സ്പൂണോ വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. മുഴുവനായിട്ട് ഉടഞ്ഞു പോകരുത്. ഇടയ്ക്കിടയ്ക്ക് കടിക്കുന്ന രൂപത്തിൽ തന്നെ ഉരുളക്കിഴങ്ങ് ഉണ്ടാവണം. മൊത്തം അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ പായസം പോലെയായി പോവും. അപ്പോൾ ഇതൊന്നിങ്ങ് ഇതുപോലെ ആക്കിയെടുക്കുക. ആദ്യമേ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ ഉള്ള മസാലയൊന്നും ഇതിലേക്ക് പിടിക്കൂല ഉരുളക്കിഴങ്ങിൽ. അതുകൊണ്ടാണ് വെള്ളം പിന്നീട് ഒഴിക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് തിളപ്പിച്ച് തിളപ്പിച്ചിട്ട് അത് ആ ഒരു വെള്ളം ഞാൻ മൊത്തമായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് വേവിച്ച വെള്ളം തന്നെയാണ് ഈ ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിന് പുറമെ നിങ്ങൾക്ക് വെള്ളം ആവശ്യമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ചിലവർക്ക് ലൂസായിട്ടാണ് കറി ഇഷ്ടമുണ്ടാവുക, ചിലവർക്കിത് ടൈറ്റായിട്ടായിരിക്കും. പിന്നെ നമ്മളിത് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ടൈറ്റായി വരും കേട്ടോ. അപ്പം വെള്ളം നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ കുറച്ച് നല്ല മല്ലിയിലയും കൂടി ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ അടിപൊളി ബാജി റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ അപ്പത്തിനാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റി കറിയാണ് കേട്ടോ. ബാജി നമ്മൾ 2-3 ടൈപ്പിൽ ഉണ്ടാക്കുമല്ലോ. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി വേറെ രീതിയിലുള്ളത് പിന്നീട് ഞാൻ കാണിച്ചു തരും. അപ്പം ഇങ്ങനെ ചെയ്തവരെല്ലാം ഒന്ന് കമൻ്റ് അറിയിക്കുക. അതുപോലെ ചെയ്യാത്തവർ ഉണ്ടാക്കി നോക്കുകയും ചെയ്യണം കേട്ടോ. ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റ് നല്ല അപാര ടേസ്റ്റ് തന്നെയാണ്. ഇതിപ്പോൾ നിങ്ങൾ പൂരി ആയാലും ചപ്പാത്തി ആയാലും എല്ലാത്തിനും അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ എരിവ് ആവശ്യമുള്ള ആൾക്കാർ കൂടുതൽ മുളകിട്ട് കൊടുക്കുക. കുട്ടികളുണ്ടെങ്കിൽ എന്തായാലും കുറച്ച് മാത്രം മുളകിട്ടാൽ മതി. ബാജി നിങ്ങൾ പുട്ടിന് കൂട്ടിയിട്ട് കുഴച്ച് തിന്നാറുണ്ടോ? അതും ടേസ്റ്റാണ് കേട്ടോ. പുട്ടിനും അടിപൊളിയാണ്. ഞാൻ പക്ഷേ ഇന്ന് അപ്പം ഉണ്ടാക്കിയിട്ട്, വെള്ളപ്പം ഉണ്ടാക്കിയിട്ട് അതിനാണ് കൂട്ടി കഴിച്ചത്. നല്ല ടേസ്റ്റാണ്. ഇതിലുള്ള മുളകെല്ലാം നല്ലോണം ഇങ്ങനെ അതിലിങ്ങനെ ഞെരടിയിട്ട് നമ്മൾ വറ്റൽ മുളക് ഇടുന്നുണ്ടല്ലോ, ആ മുളകെല്ലാം ഇതിൽ ചേർത്ത് കഴിക്കാൻ ഇഷ്ടമുള്ളവരങ്ങനെ കഴിക്കുക. എല്ലാവർക്കും ചിലപ്പം എരിവ് ഇഷ്ടാവില്ല. ഞാൻ പൊതുവെ ഇങ്ങനെയുള്ള മുളകെല്ലാം ചേർത്തിട്ടാണ് കഴിക്കാറ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ കൂട്ടുകാർക്കും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും ബായ്.